വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും എടുക്കരുത്. ശിഷ്യന്മാർക്കുള്ള ഈശോയുടെ നിർദ്ദേശമാണത്. ഇത് ഈ ലോക ജീവിതയാത്ര തുടരുന്ന നമുക്കുള്ള ആഹ്വാനമാണ്. ഈശോ അങ്ങനെയായിരുന്നു, ശിഷ്യരും അങ്ങനെ തന്നെ ആയിരിക്കണമെന്നാണ് അവിടുന്ന് ആഗ്രഹിക്കുക. കാരണം തൻ്റെ അതേ ദൗത്യം തന്നെയാണ് ഈശോ ശിഷ്യരെ ഏൽപ്പിച്ചിരിക്കുക. യാത്രയ്ക്ക് ഒന്നും എടുക്കരുത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമുക്ക് ആവശ്യമുള്ളതെല്ലാം അവിടുന്ന് ആവശ്യമായ സമയത്ത് പ്രദാനം ചെയ്യുമെന്ന് തന്നെയാണ്. നമ്മൾ ജീവിതയാത്ര ആരംഭിച്ചപ്പോൾ വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും കയ്യിലില്ലായിരുന്നു. പക്ഷേ ഇടയ്ക്ക് നമ്മളിതെല്ലാം സ്വന്തമാക്കുന്നു. ഒടുവിലെല്ലാം ഉപേക്ഷിച്ച് യാത്ര അവസാനിപ്പിക്കുന്നു. സ്വന്തമാക്കാനുള്ള പ്രവണത വന്നാൽ ആ സാധനങ്ങളിലായിരിക്കും പിന്നീട് നമ്മുടെ ശ്രദ്ധ. ദൈവരാജ്യവും സുവിശേഷം അറിയിക്കലും സ്നേഹത്താൽ പൂരിതമായ ശുശ്രൂഷകളുമെല്ലാം നമുക്ക് അന്യമാകും. അതുകൊണ്ടാണ് ഇത്തരം നിർദ്ദേശം ഈശോ എക്കാലത്തുമുള്ള ശിഷ്യന്മാർക്കായി നൽകുക. ഒരു ഓർമ്മപ്പെടുത്തൽ സ്വയം നടത്തുന്നത് നല്ലതല്ലേ? നമ്മെ ജീവിക്കുന്ന കർത്താവായ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.